Shri M. Vincent.
Sir, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഏറ്റവും സുപ്രധാനമായ ഒരു ആവശ്യമാണ് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സർക്കാർ സഹായം. സാറ്, വരുമാനം പൊതുവെ കുറവായതുകൊണ്ട് സ്വാഭാവികമായും ബാങ്കുകൾ അവർക്ക് വായ്പകൾ നിഷേധിക്കുകയാണ് പതിവ്. അതുകൊണ്ട് അവർ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സ്വയം തൊഴിൽ കണ്ടെത്താൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി അവർക്ക് പലിശരഹിത വായ്പയും ഗ്രാന്റും നൽകാനുള്ള പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുമോ?
Yes, Minister.
Sir, അതിന് വേണ്ടിയിട്ട് ഇപ്പം നേരത്തെ ആദ്യത്തെ ചോദ്യത്തെ തന്നെ നമ്മൾ SC/ST corporation തന്നെ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് സാർ. ഇത്തരം സംരംഭങ്ങളും ഒക്കെ ആരംഭിക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് നമ്മുടെ കോർപ്പറേഷൻ ചെറുതും വലുതുമായിട്ടുള്ള സംരംഭങ്ങൾക്ക് ലോണ് കൊടുക്കുന്നുണ്ട് സാർ. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് പൊതുവായിട്ട് നടപ്പാക്കുന്ന ഇപ്പോൾ സ്റ്റാർട്ടപ്പ് പദ്ധതിയിലും നമ്മുടെ SC/STക്കാരെ ഉൾപ്പെടുത്തി നമുക്ക് അത്തരം പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു തടസ്സവുമില്ല. അതിന് പുറമേ തന്നെ നമ്മൾ SC/ST വകുപ്പിൽ യുവതി യുവാക്കൾക്ക് തൊഴിലും വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്വയം സഹകരണ സംഘങ്ങൾ, മറ്റ് സൊസൈറ്റികൾ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സാർ പ്രവർത്തിച്ച് വരുന്നുണ്ട്.